ഹായ് ബോസ്, shymvideosിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഓണം കഴിഞ്ഞാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, എന്നാലും ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മ, നമ്മൾ ചതയത്തിനാണ് ഓണാഘോഷം. അമ്മ ഇങ്ങനെ ചെറിയ രീതിയിൽ ചീനിയൊക്കെ ഊറ്റി റെഡിയാക്കുമ്പോഴത്തേക്ക് എൻ്റെ അളിയനും ഷുക്കൂറും കൂടി ഇങ്ങനെ വരുന്നത്. ഷുക്കൂറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒപ്പമാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അളിയനും കൂടെ ഉണ്ട്. രാവിലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒരുവിധം റെഡിയായി കഴിഞ്ഞാൽ അപ്പോഴാണ് ഇവിടെ ഒരു ഊഞ്ഞാൽ നമ്മളിവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കെട്ടിയതാണ്. അപ്പോൾ ഷുക്കൂറിൻ്റെ മോള് കുഞ്ഞിപ്പാത്തു, അതേപോലെ എൻ്റെ പെങ്ങളെ മോള് കിങ്ങിണിയും പങ്കിളിയും എല്ലാവരും ഉണ്ട്. ഗംഭീര ഓണമായിരുന്നു. അപ്പോൾ ഇരുന്ന് ഇങ്ങനെ ഊഞ്ഞാൽ ആട്ടമാണ്. ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഒപ്പം ജോലി ചെയ്യുന്ന തന്നെ പ്രകാശും അതേപോലെ ഷുക്കൂറൊക്കെ വഴിയിൽ നിന്ന് സംസാരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണാം ഒരു ഊഞ്ഞാലിൽ 4 പേരാണ് കയറിയിരിക്കുന്നത്. ആ കയറ് താങ്ങുമോയെന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും 4 പേരിരുന്ന് ആടുന്നുണ്ട്. അതിനകത്ത് കാത്തുമോളും ഉണ്ട്. ഇതങ്ങോട്ട് കണ്ടവിടെ വിഷ്ണുവിനും മാധുവിനും അതേപോലെ തന്നെ കാത്തൂനും തോന്നി എങ്ങനെയാണ് ഒന്ന് കയറിയിരുന്ന് ആടുന്നതെന്ന്. അങ്ങനെ അത് കണ്ടപ്പോൾ അടുത്താക്ക് മോഹം. കാരണം ഇവിടെ കംപ്ലീറ്റ് ചുവപ്പ് കളറാണ് കേട്ടോ. വന്നവരും പോയവരും നിന്നവരും ഒക്കെ ചുവപ്പ് കളറാണ്. അപ്പം കാത്തുമോള് അമ്മയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. അപ്പം എവനാ സച്ചു, നമ്മൾ അഞ്ചേന്ന് വന്ന എൻ്റെ അളിയൻ്റെ മൂത്ത മോനാണ്, സാജുളിയൻ്റെ മൂത്ത മോൻ സച്ചു ഇവിടെ വന്നിട്ടുണ്ട്. സച്ചു മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു എന്നെ വിളിച്ചത്. പക്ഷേ ഇതുകൊണ്ട് വാ വന്ന് ഇരിക്കും, ഓണമായിട്ട് വന്നിട്ട് എനിക്ക് തീരെ മൂഡിലായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ മാളു ബീഫ് കറി എല്ലാം റെഡിയാക്കിയാണ്ട് ഒരു ബേസിനകത്താക്കി ഇവിടെ തന്നു കഴിഞ്ഞു. ആ സമയത്താണ് പുറത്ത് മാളുവിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ ചേർന്നിട്ട് പിന്നെ അളിയനും കൂടെ ചേർന്നിട്ട് ബ്രഹ്മസിലി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിൻ്റെ ചുവട്ടിൽ ഒരുവിധം എല്ലാവരും ഓണത്തിൻ്റെ ഒരു വട്ടം കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പാത്തു എപ്പോഴും ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ബാക്കിയുള്ളവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാവരും ഒരു മൂഡിലാണ്. ഇവിടെ റെഡി ആയിട്ടില്ല. അളിയൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, റെഡിയാവാൻ ഇനിയും കൂടെ സമയം എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉണ്ണാൻ വിളിച്ചാൽ എന്നാ പറഞ്ഞതെന്ന് തോന്നുന്നു മാളുവിനോട്. അപ്പോൾ എന്തായാലും മാളുവും പറഞ്ഞ് കുറച്ച് സമയം കഴിയട്ടെ എന്ന്. അങ്ങനെ സമയം എടുക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഏകദേശം 12 മണി ആയിട്ടേ ഉള്ളൂ. കാരണം അതിനുള്ള വിശപ്പൊന്നും ആയില്ല. അപ്പോഴാണ് നമ്മൾ സുനിയണ്ണൻ പിന്നെ സുനിയണ്ണനും കുഞ്ഞിപ്പാത്തു മോളും കൂടെ, കുഞ്ഞിപ്പാത്തു നല്ല പേര് കേട്ടോ, ഇന്നാറ സാഹ് എന്നാണ് പേര്, ഷുക്കൂറൊന്നും അല്ല പേര്. ഷുക്കൂറിൻ്റെ പേര് യഥാർത്ഥ പേര് ബിജു മെമ്പെന്നാണ്. അപ്പോൾ ഇരുന്ന് ആടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ പ്രകാശ് അവിടെ ഇരുന്ന് നോക്കി ചിരിക്കുന്ന ചിരി കണ്ടില്ലേ, ആടാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. അപ്പോൾ പ്രകാശ് അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ആട്ടം മതിയാക്കിയിട്ട് ഇപ്പോൾ സുനിയണ്ണനോട് പറഞ്ഞു, സുനിയണ്ണൻ്റെ അടുത്തൊന്ന് ആട്ടിത്തരാം. അപ്പോഴേക്ക് ഇവിടെ ഏകദേശം ബ്രഹ്മസലി ഒരു വിധമായിട്ടുണ്ട്. കാരണം ഈ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ബ്രഹ്മസലി കഴിയത്തില്ല. അവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ വെച്ചോളൂ. പ്രത്യേകിച്ച് ഞാൻ കഴിക്കില്ല, നിങ്ങൾ ആരെങ്കിലും കഴിക്കുമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷുക്കൂറൊക്കെ എൻജോയ് ചെയ്ത് നല്ല മൂഡിലിങ്ങനെ റോഡിലിങ്ങനെ നിൽക്കുകയാണ്. സുനിയണ്ണനും എല്ലാവരും നമ്മുടെ പുതിയൊരു അതിഥി നമ്മളെ വീട്ടിലേക്ക് കടന്നു വന്നു. എന്നെ കണ്ടപാട് ചെറിയൊരു പേടിച്ചൊന്ന് മാറിയെങ്കിലും ആൾ പാവപ്പെട്ടണം കേട്ടോ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ എല്ലാം റെഡിയായെന്ന് മാളുവിൻ്റെ ഇൻഫർമേഷൻ അവിടെ നിന്ന് പാത്രത്തിൽ കൂട്ടിയുള്ളൊരു ഇൻഫർമേഷൻ വന്നപ്പോൾ കുഞ്ഞിപ്പാത്തുവും സംഘവും ചേർന്ന് കുഞ്ഞിപ്പാത്തും ഷുക്കൂറും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ തുറന്ന് കാണിക്കുക. MK food ചാനലിൽ നമ്മൾ എങ്ങനെ കാണിക്കുന്നു അതേ രീതിയിൽ തന്നെ ഓരോന്നോരോന്നായിട്ട് തുറന്ന് കാണിക്കുകയാണ്. ഇവിടെ മേശയ്ക്ക് സ്പേസ് കുറവാട്ടോ. അപ്പോൾ ഒന്നിൻ്റെ പോലെ ഒന്നൊന്നായിട്ടാണ് നമ്മളിവിടെ വിഭവങ്ങൾ റെഡിയാക്കി അടുക്കി വെച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പ്, മാളവിൻ്റെ കയ്യിൽ കിട്ടിയ എന്ത് സാധനമായാലും അത് വെറൈറ്റി, ഓരോ വെറൈറ്റി ഡിഷാക്കി കൈയിട്ട് തരും. അപ്പോൾ അതിനടിയിൽ എന്തോ ഇരിക്കുന്നതെന്നിങ്ങനെ ഷുക്കൂർ പറഞ്ഞപ്പോൾ അത് എന്താണെന്നറിയില്ല. അത് എനിക്ക് തോന്നുന്നത് മുട്ടക്രോസ് തോരനാണെന്ന് തോന്നുന്നു, ക്യാബേജ് തോരൻ. പിന്നെ അടുത്ത് കണ്ട പാവയ്ക്ക കൊണ്ടാട്ടം, പാവയ്ക്ക വറുത്ത് റൗണ്ടിൽ അരച്ച് വറുത്ത് അല്ല കട്ട് ചെയ്ത് വറുത്തെടുത്തത്. പിന്നെ സാധാരണ നമ്മളുള്ളതാണെങ്കിൽ കരുനാരങ്ങ അച്ചാറ്, പിന്നെ പുളിശ്ശേരി, ഇല്ല സിനിമയിൽ പറഞ്ഞ പോലെ കാളം വന്നു, തോരൻ വന്നു, പപ്പടം വന്നു, അങ്ങനെ എല്ലാം വന്നെന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഞാൻ കാണിക്കുന്നതിന് ബദലായിട്ട് കുഞ്ഞിപ്പാത്തും അതേപോലെ തന്നെ ഷുക്കൂറും എടുത്ത് ഇങ്ങനെ തുറന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. കൺഫ്യൂഷനായി കേട്ടോ കുഞ്ഞിപ്പാത്തുവിന് ഏതൊക്കെ തുറന്ന് കാണിക്കണമെന്ന്. അപ്പോൾ ഇതൊന്നെടുത്ത് കഴിക്കാൻ കുഞ്ഞിപ്പാത്തു ചോദിച്ചു, പക്ഷേ സമ്മതിച്ചില്ല. അടുത്ത ബീഫാണ് കേട്ടോ, നല്ല വഴറ്റി സെറ്റാക്കി വെച്ചിരിക്കുന്ന, ഗ്രേവി ഇല്ലാതെ തന്നെ സെറ്റാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇങ്ങനെ അടിപൊളിയാക്കി മാളോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഉണ്ണാൻ വിളിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ രീതിയിലൊക്കെ പായൊക്കെ ഇട്ടൊന്ന് റെഡിയാവാൻ നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടിപ്പട്ടാളത്തിനാണ് വിളിച്ചത്. കുട്ടിപ്പട്ടാളത്തിനെല്ലാം വിളിച്ച് ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പാതി ടെൻഷൻ കുറഞ്ഞു കിട്ടും. അപ്പം മുബീനാത്ത എന്തായാലും കുട്ടിപ്പട്ടാളത്തിനെ വിളിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇത്രയും സ്പേസേ ഉള്ളതുകൊണ്ട് ഏകദേശം എല്ലായിടത്തും ഞാൻ പറഞ്ഞോളൂ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മാളും ഇവിടെ ഓരോന്നോരോന്ന് റെഡിയാക്കി ഇലയിട്ട് ഓരോ വിഭവങ്ങളിങ്ങനെ ഇലക്കകത്തോട്ട് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം കുട്ടിപ്പട്ടാളം എന്ന് പറഞ്ഞാൽ പട്ടാളം, കുരുത്തക്കേടെന്ന് പറഞ്ഞ സംഭവം കയ്യിലില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ എല്ലാവരും ഇരുത്തി കണ്ട ഓരോരുത്തർ ഇരിക്കുന്ന ആ ശൈലി കണ്ടാൽ തന്നെ അറിയാം എങ്ങനെയായിരിക്കും അവർക്കുള്ള സ്വഭാവം വന്നത്. അപ്പോൾ ആണ് ഒരാളുണ്ട് കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്, നമ്മളെ കാത്തുമോള് ഡബ്ല്യു കണക്കൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാത്തുമോളും അവിടെ ഇരുന്ന് ഇങ്ങനെ ചോറ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവർ കഴിച്ചെപ്പോഴാണ് തീരുന്നതെന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ അവർക്ക് വേണ്ടി ക്ഷമിച്ചേ പറ്റത്തുള്ളൂ. ക്ഷമിച്ച് തന്നെ നമ്മളിരിക്കണം. എത്ര വിശന്നാലും അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാത്രമേ പറ്റൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കിരിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർക്ക് എല്ലാ വിഭവങ്ങളും വിളമ്പി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇത് മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഈ മറ്റേ ആകാശ ദൃശ്യമൊന്നും അല്ലെങ്കിലും നമ്മളെ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് എടുത്തതാണ്. ഇതങ്ങോട്ട് കഴിഞ്ഞ നമുക്ക് ഇരുത്താനുള്ളതിന് മൂത്ത പട്ടാളങ്ങളെയാണ്. അപ്പോൾ കുഞ്ഞിപ്പോത്തുമൊക്കെ എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്ന ആ ശർക്കര വരട്ടിയൊക്കെ എടുത്തിട്ട് കഴിക്കുന്നതിൻ്റെ ശൈലി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് കൊതിയാവും ചിലപ്പം. അടുത്ത് എന്തിരുന്ന് കുറച്ച് ചോറ് വരെ തിന്നാൻ തോന്നും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വിഷ്ണുവും അതേപോലെ അളിയനും ഷുക്കൂറും സുനിയണ്ണനും പ്രകാശും എല്ലാവരെയും ഒരു സൈഡിലേക്ക് ഇരുത്തി. അപ്പോൾ ഞാൻ പിന്നെ കഴിക്കുന്നുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചി പറഞ്ഞ് ഇവിടുന്ന് കഴിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എന്ത് പറയാം, അപ്പോൾ എല്ലാവരും ഗംഭീരമായിട്ട് ഓണം ആഘോഷിച്ച ഒരു ഓണമാണ് നമുക്കുള്ള ഇത്തവണത്തെ ചതയം. കാരണം നമ്മളെ ക്ലബ്ബ് തിരുവോണം അവിട്ടം ദിവസങ്ങളിൽ പ്രോഗ്രാമുണ്ട്. എന്നാലും ഞങ്ങളവിടെ സദ്യ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഈ സൊറ പറഞ്ഞിരിക്കുന്ന എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരുടെ വഴിക്ക് പോയി. ഇനി സൊറ പറഞ്ഞിരിക്കുകയാണ്. ആ ചെടികളൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന രംഗമാണ് കാണുന്നത്. കാരണം എല്ലാ വീട്ടിലും ഉള്ളതാണ് ഈ ഒരു ഓണം കഴിഞ്ഞാൽ ഒരു ഒത്തുകൂടൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.